ആറ്റിങ്ങൽ മണ്ഡലത്തിൽ റീ കൗണ്ടിംഗിലും അടൂർ പ്രകാശ് തന്നെ മുന്നിൽ. പോസ്റ്റൽ ബാലറ്റുകൾ വീണ്ടും എണ്ണിയിട്ടും വോട്ടിൽ വ്യത്യാസമില്ല. അറുന്നൂറ്റി എൺപത്തിയഞ്ച് വോട്ടിന് ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശിന് ലീഡ്. ഔദ്യോഗിക പ്രഖ്യാപനമുടൻ. വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് സലീം മാലിക് ചേരുന്നു. സലീം, എന്തായാലും കക്ഷി നിലയിലൊന്നും ഒരു മാറ്റവും വരില്ല എന്ന രീതിയിൽ തന്നെയല്ലേ റീ കൗണ്ടിങ്ങിലെ ആ ഒരു രീതിയും മുന്നോട്ട് പോകുന്നത്?
ക്രിസ്റ്റീന, രാവിലെ എട്ട് മണിക്ക് തുടങ്ങിയ ആറ്റിങ്ങലിലെ സസ്പെൻസ് അത് രാത്രി പതിനൊന്ന് മണിയായിട്ടും ആ സസ്പെൻസിനൊരു അവസാനമായിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോഴും ഈ നേരത്തെ അഞ്ചു മണിയോടുകൂടി ഫലം വന്ന് അടൂർ പ്രകാശ് വിജയിച്ചു എന്ന ഫലം വന്ന് അത് എൽ ഡി എഫ് അംഗീകരിക്കാൻ തയ്യാറായില്ല. അതിനുശേഷമാണ് റീകൗണ്ടിങ്ങിന് കൊടുത്തത്. ആ റീകൗണ്ടിങ്ങിലും അടൂർ പ്രകാശ് തന്നെ വിജയിയാകുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. അറുന്നൂറ്റി എൺപത്തിയഞ്ച് വോട്ടിന്, അതായത് ഇഞ്ചോടിഞ്ച് പോരാട്ടത്തിൽ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ അടൂർ പ്രകാശ് വിജയിച്ചു കയറുന്നു. ഔദ്യോഗിക പ്രഖ്യാപനം അല്പസമയത്തിനകം ഉണ്ടാകും. വി ജോയി വലിയ പോരാട്ടം നടത്തി മൂന്ന് ലക്ഷത്തി പതിനായിരത്തിലധികം വോട്ടുകൾ നേടി വലിയ പോരാട്ടം അവിടെ വി ജോയി നടത്തി. ഒപ്പം തന്നെ അതിശക്തമായ, അത് എല്ലാ അർത്ഥത്തിലും ഒരു ത്രികോണ പോരാട്ടം, അതിന്റെ എല്ലാ സ്വഭാവങ്ങളും എല്ലാ സൗന്ദര്യങ്ങളും നിലനിർത്തി തുടക്കം മുതൽ ഒടുക്കം വരെ സസ്പെൻസ് കാത്തു സൂക്ഷിച്ച ആറ്റിങ്ങലിൽ അത് രാത്രി പതിനൊന്ന് മണിയായിട്ടും ആ സസ്പെൻസിന് അവസാനമാകുന്നില്ല. അത് ക്ലൈമാക്സിലേക്ക് അടുക്കുമ്പോഴും അത് ടൈലന്റിലേക്ക് എത്തുന്നില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് പങ്കുവെക്കാൻ കഴിയുന്ന വിവരം. ഏറ്റവും ഒടുവിൽ അല്പസമയത്തിനകം തന്നെ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. പക്ഷേ ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകുന്നതിനും നേരത്തെ തന്നെ യു ഡി എഫ് പ്രവർത്തകർ അവിടെ ഈ പോളിംഗ് സ്റ്റേഷന് മുന്നിൽ വലിയ ആഹ്ലാദ പ്രകടനങ്ങളാണ്. അടൂർ പ്രകാശിന് വലിയ മുദ്രാവാക്യങ്ങളുമായി അവർ ആഘോഷ പ്രകടനങ്ങൾ തുടങ്ങി. മാത്രമല്ല, മണ്ഡലത്തിന്റെ ഓരോ മേഖലകളിലും വൈകുന്നേരം അഞ്ചു മണി മുതൽ തന്നെ യു ഡി എഫ് പ്രവർത്തകരുടെ ആഘോഷങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിനിടയിലും ഇവിടെ ഈ റീകൗണ്ടിംഗ് പുരോഗമിക്കുകയായിരുന്നു. അപ്പോഴും ഈ യു ഡി എഫ് പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തിന് തെല്ലും കുറവുണ്ടായിരുന്നില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിന് ആ ആത്മവിശ്വാസം ഏറ്റവും ഒടുവിലും വിജയിച്ചു വരുന്നു എന്നുള്ളതും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അല്പസമയത്തിനകം ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. അടൂർ പ്രകാശിന്റെ വിജയം അനൗൺസ് ചെയ്തുകൊണ്ടുള്ള ഔദ്യോഗിക പ്രഖ്യാപനം ഉണ്ടാകും. നിലവിൽ വലിയ ത്രികോണ പോരാട്ടം. ഒരേ സമയത്ത് ഈ മൂന്ന് സ്ഥാനാർത്ഥികൾ മൂന്ന് ലക്ഷത്തിലധികം വോട്ടുകൾ സമാഹരിച്ച ആറ്റിങ്ങൽ മണ്ഡലം അത് സംസ്ഥാനത്തെ ഏറ്റവും ശ്രദ്ധയേറിയ മണ്ഡലമായി, ഏറ്റവും ശ്രദ്ധയേറിയ പോരാട്ടമായി കൂടി മാറിയ കാഴ്ച നമ്മൾ കണ്ടതാണ്. മൂന്ന് ലക്ഷത്തി പതിനായിരത്തിലധികം വോട്ടുകളാണ് അടൂർ പ്രകാശും വി ജോയിയും നേടിയത്. ഒപ്പം തന്നെ വി മുരളീധരൻ മൂന്ന് ലക്ഷത്തി പതിനായിരത്തിന് വെറും വളരെ കുറച്ച് സംഖ്യ മാത്രം വോട്ട് പിറകിലായിരുന്നു. അങ്ങനെ ഒന്നാം സ്ഥാനക്കാരനും മൂന്നാം സ്ഥാനക്കാരനും തമ്മിൽ പോലും പതിനയ്യായിരം വോട്ടിന്റെ മാത്രം വ്യത്യാസമുള്ള നിലയിലായിരുന്നു ആറ്റിങ്ങലിലെ ഒരു മത്സരം നടന്നത്. അത് കഴിഞ്ഞ തവണ രണ്ടായിരത്തി പതിനാലിൽ വെറും പത്ത് ശതമാനം മാത്രം ഉണ്ടായിരുന്ന വോട്ടിംഗ് ശതമാനമാണ് ബി ജെ പി കുത്തനെ ശോഭാ സുരേന്ദ്രനിലൂടെ ഇരുപത്തിനാല് ശതമാനമാക്കി കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണ രണ്ടായിരത്തി പത്തൊൻപതിൽ ഉയർത്തിയത്. അപ്പോൾ എൽ ഡി എഫും യു ഡി എഫും ഒരുപോലെ പ്രതി പ്രതിരോധിച്ചത് അത് ബി ജെ പിയുടെ വോട്ടല്ല, പകരം ശോഭാ സുരേന്ദ്രൻ വ്യക്തിഗ വ്യക്തിപരമായി സമാഹരിക്കുന്ന വോട്ടുകളാണ് എന്നായിരുന്നു ഇരു മുന്നണികളുടെയും പ്രതിരോധം. പക്ഷെ അതങ്ങനെയല്ല, ബി ജെ പി ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് വോട്ടായി നിക്ഷേപിച്ചിട്ടുണ്ട് എന്നതിന്റെ സൂചന കൂടി ഈ ഘട്ടത്തിൽ വരുന്നു എന്നുള്ളതാണ്. മൂന്ന് ലക്ഷത്തിലധികം വോട്ട് അടൂർ ശോഭാ സുരേന്ദ്രൻ നേടിയതിനേക്കാൾ അൻപതിനായിരത്തിനധികം വോട്ടുകൾ വി മുരളീധരൻ സമാഹരിക്കുന്നു എന്ന് വെച്ചാൽ ബി ജെ പി അവിടെ ഒരു വലിയ ബേസ് ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന് എന്നാണ് അർത്ഥം. അതുകൊണ്ട് തന്നെ ഈ പോരാട്ടത്തിൽ ആദ്യം ആദ്യമന്ത്യാത്തിൽ സസ്പെൻസ് നിലനിർത്തിയ ആറ്റിങ്ങലിലെ പോരാട്ടത്തിൽ നിർണായകമായത് ബി ജെ പി പിടിച്ച വോട്ടുകളാണ്. മാത്രമല്ല ചില നിയോജക മണ്ഡലങ്ങളിൽ ബി ജെ പി മുന്നിലേക്കെത്തുന്ന സാഹചര്യം ഉണ്ടായി എന്നുള്ളതും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിനോടൊപ്പം തന്നെ ഓരോ മണ്ഡലങ്ങളിലുമായി പ്രത്യേകിച്ചും എൽ ഡി എഫിന്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ പ്രതീക്ഷിച്ച മുന്നേറ്റം ഉണ്ടാക്കാൻ എൽ ഡി എഫിന് കഴിഞ്ഞില്ല. അതുപോലെ തന്നെ യു ഡി എഫ് വലിയ മുന്നേറ്റം പ്രതീക്ഷിച്ച സ്ഥലങ്ങളിൽ യു ഡി എഫിന് മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെ ഏറിയും കുറഞ്ഞും മാറിയും മറിഞ്ഞും നിന്ന ഒരു ലീഡ് നിലയാണ് അതിന്റെ ഏറ്റവും ഒടുവിൽ ഏറ്റവും അവസാന മണിക്കൂറുകളിൽ അത് അതിന്റെ പാരമ്യത്തിലായിരുന്നു ആവേശം. നാല് മണിക്കും അഞ്ചു മണിക്കും ഇടയിൽ വി ജോയിയും അടൂർ പ്രകാശും മാറി മാറി ലീഡെടുത്തു. ഏറ്റവും ഒടുവിലാണ് ആയിരത്തിലധികം വോട്ടിന്റെ ലീഡിന് അടൂർ പ്രകാശ് വിജയിച്ചു എന്ന വാർത്ത വരുന്നത്. അതിന് പിന്നാലെയാണ് ആ വോട്ട് പിന്നീട് വീണ്ടും പോസ്റ്റൽ ബാലറ്റ് കൂടി എണ്ണിയതോടുകൂടി ആ വോട്ട് വീണ്ടും കുറയുന്നത്. അതിന് പിന്നാലെ പതിനയ്യായിരത്തിലധികം വരുന്ന പോസ്റ്റൽ ബാലറ്റുകളും അതിലെ അസാധു വോട്ടുകളും വീണ്ടും എണ്ണണമെന്നൊരാവശ്യം എൽ ഡി എഫിന്റെ ഭാഗത്തു നിന്നുണ്ടായി. അത് വലിയ തർക്കത്തിനൊക്കെ വഴിവെച്ചു. ആ തർക്കങ്ങൾക്കൊക്കെ ഒടുവിൽ ഈ റീകൗണ്ടിങ് ആരംഭിച്ചതാണ്. റീകൗണ്ടിങ് ആരംഭിച്ച ആ റീകൗണ്ടിങ്ങിലും വലിയ മാറ്റമൊന്നുമില്ലാതെ അതേപടി തന്നെ അതേ ടാലി തന്നെ വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ആ നിലയിൽ ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ്, അങ്ങനെ യു ഡി എഫ് സംസ്ഥാനത്താകെ വീശിയടിച്ച യു ഡി എഫിന്റെ ഒരു കൊടുങ്കാറ്റ്, യു ഡി എഫ് തരംഗം അത് ആറ്റിങ്ങലിലും ആ നിലയിൽ തന്നെ തുടരുന്നു. അങ്ങനെ ഇരുപതിൽ പതിനെട്ടും നേടുന്നു യു ഡി എഫ്. വലിയ വിജയം സംസ്ഥാനത്ത് യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതിന്റെ പൂർണ്ണത ആറ്റിങ്ങലിൽ നിന്ന് എത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ക്രിസ്റ്റീന,
സലീം, ഇപ്പോൾ ഈ വോട്ടെണ്ണൽ കേന്ദ്രത്തിന് മുന്നിൽ പ്രവർത്തകരുടെ ഒരു സാന്നിധ്യം കൂടുതലായി ഉണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അങ്ങനെയല്ലേ?
ഉറപ്പായും വലിയ ആവേശമാണ് യു ഡി എഫ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം. പ്രത്യേകിച്ചും തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം തിരുവനന്തപുരത്ത് ഈ ആറ്റിങ്ങലിലെയും തിരുവനന്തപുരം മണ്ഡലത്തിലെയും വോട്ടെണ്ണൽ മാർ ഇവാനിയോസ് വിദ്യാ നഗറിലായിരുന്നു സംഭവിച്ചുകൊണ്ടിരുന്നത്. ഈ ഘട്ടത്തിൽ ഒരു പരിധി വരെയും ബാക്കി എല്ലാ സ്ഥലങ്ങളിലും യു ഡി എഫ് ഒരു വലിയ ലീഡെടുക്കുമ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിൽ ബി ജെ പിയും ഒപ്പം ആറ്റിങ്ങൽ മണ്ഡലത്തിൽ എൽ ഡി എഫ്, അങ്ങനെ തിരുവനന്തപുരം ജില്ലയിൽ മാത്രം യു ഡി എഫിന് സാന്നിധ്യം അറിയിക്കാൻ കഴിയാത്ത സാഹചര്യം ഒരു ഘട്ടത്തിലുണ്ടായിരുന്നു. അത് യു ഡി എഫ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയ നിരാശയ്ക്ക് വഴിവെച്ചതാണ്. പക്ഷേ ആ നിരാശയൊക്കെ അതിന്റെ ഈ വോട്ടെടുപ്പിന്റെ രണ്ടാം പകുതിയിൽ മാറി മറിയുന്ന ഒരു കാഴ്ച അത് യു ഡി എഫ് പ്രവർത്തകരെ വലിയ ആവേശത്തിലേക്കാക്കുകയും ചെയ്തു എന്നുള്ളതും ഒരു വസ്തുതയാണ്. കാരണം ആദ്യഘട്ടത്തിലൊക്കെ തിരുവനന്തപുരത്തെ രണ്ട് മണ്ഡലങ്ങളിലും ഒരിടത്ത് ബി ജെ പിയും ഒരിടത്ത് എൽ ഡി എഫും മുന്നിട്ട് നിന്നെങ്കിൽ ഏറ്റവും ഒടുവിൽ ശശി തരൂർ വലിയ ഭൂരിപക്ഷത്തിന് രാജീവ് ചന്ദ്രശേഖരനെ പരാജയപ്പെടുത്തി വിജയിച്ചു. അതോടുകൂടി തന്നെ ആത്മവിശ്വാസത്തിലായ ഉണർന്ന ബി ജെ പി ക്യാമ്പ്, അത് ക്ഷമിക്കണം യു ഡി എഫ് ക്യാമ്പ് പിന്നീട് ആറ്റിങ്ങലിൽ കൂടി യു ഡി എഫ് തിരിച്ചെത്തിയതോടുകൂടി അതിന്റെ ആവേശ പാരമ്യത്തിലായിരുന്നു. പിന്നീട് അവിടെ തന്നെ ആ വോട്ടിംഗ് പോളിംഗ് സ്റ്റേഷന് മുന്നിൽ തന്നെ അഞ്ചു മണിയോടുകൂടി തന്നെ അടൂർ പ്രകാശ് എത്തിയപ്പോഴും വലിയ സ്വീകരണം പ്രവർത്തകരുടെ ഭാഗത്തുനിന്നുണ്ടായതാണ്. വലിയ മുദ്രാവാക്യങ്ങളും ആർപ്പുവിളികളും ഒക്കെ ഉണ്ടായതാണ്. അതിന് പിന്നാലെയാണ് ഈ ആദ്യഘട്ടത്തിൽ തോൽവി സമ്മതിക്കുന്നു എന്ന് പറഞ്ഞ് എന്നാൽ ചില അട്ടിമറികൾ നടന്നിട്ടുണ്ട് എന്നതുൾപ്പെടെയുള്ള പ്രതികരണങ്ങളും എൽ ഡി എഫ് സ്ഥാനാർത്ഥി വി ജോയി നടത്തിയതാണ്. പക്ഷേ അപ്പോഴും തോൽവി അംഗീകരിക്കുന്നുവെന്ന് പറഞ്ഞതിന് ശേഷം പിന്നീടാണ് ഇത്തരത്തിലൊരു റീകൗണ്ടിംഗ് നൽകിയത്. അത് പ്രവർത്തകരുടെ കൂടി വികാരം മാനിച്ചായിരുന്നു. പക്ഷേ പ്രവർത്തകരുടെ വികാരം ആ വികാരമായി തന്നെ തുടരുന്നു. പക്ഷേ അടൂർ പ്രകാശിന് തന്നെ ഏറ്റവും ഒടുവിലെ കപ്പ് ലഭിക്കുന്നു. ആ നിലയിൽ ഒരു വിജയം, അത് പൊരുതി നേടിയ വിജയം എന്ന നിലയിലാണ് യു ഡി എഫ് പ്രവർത്തകർ ആറ്റിങ്ങലിൽ ആഘോഷിക്കുന്നത്. കാരണം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം സംഘടനാ സംവിധാനം, സി പി എം അതിന്റെ സംഘടനാ സംവിധാനം മുഴുവൻ പുറത്തെടുത്ത് നേരിട്ട തെരഞ്ഞെടുപ്പായിരുന്നു. പ്രത്യേകിച്ചും ഒരു ജില്ലാ സെക്രട്ടറി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു എന്നതുകൊണ്ട് തന്നെ തിരുവനന്തപുരം മണ്ഡലത്തിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായ പന്ന്യൻ രവീന്ദ്രന്റെ പോലും ആ നിലയിൽ ഒരു പരാതി ഉണ്ടായിരുന്നു. തനിക്കൊപ്പം പ്രവർത്തകരില്ല, പകരം സംവിധാനങ്ങളെല്ലാം, പാർട്ടിയുടെ സംവിധാനങ്ങളെല്ലാം, ജില്ലയിലെ സംവിധാനങ്ങളെല്ലാം ആറ്റിങ്ങലിലേക്ക് കേന്ദ്രീകരിക്കുന്നു എന്നൊരു പരാതി മുന്നണിക്ക് മുൻപിൽ വെക്കുകയും ചെയ്തതാണ്. അങ്ങനെ സർവശക്തിയും എടുത്ത് പാർട്ടി എൽ ഡി എഫ് അത് സി പി ഐ എം രംഗത്തിറക്കി കളത്തിലിറങ്ങി മത്സരിച്ച ആറ്റിങ്ങലിലും ഒടുവിൽ വളരെ നേരിയ വോട്ടിന് സി പി എമ്മിന് തോൽവി സമ്മതിക്കേണ്ടി വരുന്നു എന്നുള്ള കാഴ്ചയാണ്. അത് എൽ യു ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേകിച്ച് കോൺഗ്രസ് പ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം വലിയ ആവേശം നൽകുന്ന കാര്യവുമാണ്. പ്രത്യേകിച്ചും സംസ്ഥാനത്താകെ യു ഡി എഫിന്റെ ഒരു വലിയ വിജയം നേടുമ്പോൾ അടൂരിൽ ആറ്റിങ്ങലിൽ അടൂർ പ്രകാശിന്റെ തോൽവി അവർക്ക് ഉൾക്കൊള്ളാനാവുന്നതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ആവേശമെല്ലാം ആ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഇപ്പോഴും ഈ രാത്രിയിലും ആ നാലാഞ്ചിറയിലെ കോളേജിന് മുൻപിലുണ്ട്. ക്രിസ്റ്റീന.
ശരി സലീം, എന്തായാലും ഔദ്യോഗിക പ്രഖ്യാപനം വരുമ്പോൾ വീണ്ടും അത് അറിയിക്കുക. എന്തായാലും വീണ്ടും വീണ്ടും എണ്ണിയിട്ടും ആറ്റിങ്ങലിൽ അടൂർ പ്രകാശ് തന്നെ. വിവരങ്ങൾ നൽകുകയായിരുന്നു സലീം മാലിക് തിരുവനന്തപുരത്ത് നിന്ന്.